പ്രിയമുള്ളവരെ, എല്ലാവർക്കും Theertham ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ഒരു ദിവസത്തിൻ്റെ തുടക്കം എങ്ങനെയാണെന്ന് ചോദിച്ച് പലരും എന്നോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. എല്ലാവരും പോലെ തന്നെയാണ് ഞാനും തുടങ്ങുന്നത്. എങ്കിലും ഞാനത് കാണിക്കാം. ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നു. എന്നതിന് ശേഷം പല്ലും പ്രാഥമിക കാര്യങ്ങളെല്ലാം നടത്തിയതിന് ശേഷം ഞാൻ എന്നെ സ്നേഹത്തോടെ കാത്തിരിക്കുന്ന എൻ്റെ പ്രകൃതിയെ ഒന്ന് സ്വീകരിക്കാൻ പോവുകയാണ്. പ്രകൃതിയാണ് നമ്മൾ ആദ്യം വീട്ടിലേക്ക് സ്വീകരിക്കേണ്ടത്. ആ പ്രകൃതിയെ സ്വീകരിക്കാനായിട്ട് ഞാൻ പോവുകയാണ്. ഞാൻ കതകെല്ലാം തുറന്ന് എൻ്റെ മുറ്റത്ത് പ്രകൃതി ദേവിയെ സ്വീകരിക്കുകയാണ്. അതായത് ഓം ശക്തിയുക്തേ മഹാപ്രകൃതിശ്വരേ നമോസ്തുതേ. ഓം ശക്തിയുക്തേ മഹാപ്രകൃതിശ്വരേ നമോസ്തുതേ. ഓം ശക്തിയുക്തേ മഹാപ്രകൃതിശ്വരേ നമോസ്തുതേ. അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ മുമ്പശത്ത് കുറച്ച് നേരം ഇങ്ങനെ നിന്നതിന് ശേഷം കതകെല്ലാം തുറന്ന് തന്നെ കിടക്കും. പിന്നീട് ഞാൻ എൻ്റെ അടുക്കളയിലേക്ക് പോവുകയാണ്. അടുക്കള വാതിലും ദേവിയെ സ്വീകരിക്കണം. അതിനായി ഞാൻ പോവുകയാണ്. ഇതാ എൻ്റെ വീട്ടിൻ്റെ അടുക്കളയിലേക്കാണ് ഞാൻ പോകുന്നത്. അടുക്കളയിലേക്ക് പോയി കഴിയുമ്പോൾ ഞാൻ വാതിൽ തുറക്കുമ്പോൾ എന്നെ സ്വീകരിക്കാൻ എൻ്റെ കുഞ്ഞുമക്കളെല്ലാം വിളക്കും ചായക്കപ്പും ഒക്കെ ഒരുക്കി മതിലിൻ്റെ പുറത്തിങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട്. അത് കാണുന്നൊരു സുഖം വല്ലാത്തൊരു സുഖമാണ്. ഞാനത് പോവുകയാണ്, കതക് തുറക്കാൻ പോവുകയാണ്. കതക് തുറന്നതിന് ശേഷം ഓം ഇതായിരിക്കുന്നു. ഇതാണ് എൻ്റെ അടുക്കള വാതിലിലെ വിളക്കും ചായക്കപ്പുമൊക്കെ. ഓം സ്വസ്തി ശ്രീ മഹാദേവി നമസ്തുതേ. ഓം സ്വസ്തി ശ്രീ മഹാദേവി നമസ്തുതേ. ഓം സ്വസ്തി ശ്രീ മഹാദേവി നമസ്തുതേ. അങ്ങനെ പറഞ്ഞ് ഞാൻ എൻ്റെ ഒരു ദിവസം തുടങ്ങുകയാണ്. പിന്നീട് ഞാൻ മുറ്റമെല്ലാം അടിച്ച് വൃത്തിയാക്കിയതിന് ശേഷം എൻ്റെ മുമ്പശത്തെ മുറ്റം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമ്മൾ പ്രകൃതിയെ സ്വീകരിക്കുമ്പോൾ, നമ്മളെ പ്രകൃതി സ്നേഹത്തോടെ കാത്തിരിക്കുമ്പോൾ, നമ്മളെ ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുന്ന പ്രകൃതിയെ നമ്മളും ഒന്ന് തലോടി സ്വീകരിക്കണം. ഞാൻ എൻ്റെ മുറ്റത്ത് കുറച്ചൊക്കെ ചെടിയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. ഞാൻ നട്ടുവെച്ച ചെടികളും പൂക്കളും തുളസിയും ഒക്കെയാണിത്. ഇതെല്ലാം കാണുമ്പോൾ ഞാൻ വല്ലാതങ്ങ് സന്തോഷിക്കാറുണ്ട്. അങ്ങനെ അവരെയെല്ലാം ഒന്ന് സ്നേഹിച്ച് തലോടി വൃത്തിയായി ഞാൻ കുളിച്ചതിന് ശേഷം ഇതിലുള്ള പൂക്കളെല്ലാം പറിച്ചു കൊണ്ടുപോയി വെച്ച് എൻ്റെ വിളക്കിന് മുമ്പിൽ വെച്ച് ഞാൻ വിളക്ക് കത്തിച്ച് വെക്കും. അതാണ് എൻ്റെ ഒരു ദിവസത്തെ തുടക്കം. എൻ്റെ വിളക്ക് ഞാൻ കാണിച്ചു തരാം. ഞാൻ പൂക്കളെല്ലാം പറിച്ച് വെച്ച് ഞാൻ നട്ടു നനച്ച പൂക്കളൊക്കെയാണ്. അതെല്ലാം നട്ടു നനച്ച് ഞാൻ വിളക്ക് കത്തിച്ച് വെക്കും. ആ വിളക്കാണ് ഇത് കാണുന്നത്.
ആ വിളക്കിന് മുമ്പിൽ കുറച്ച് നേരം ഞാനിരുന്ന് പ്രാർത്ഥിക്കും. അതാണ് എൻ്റെ ഒരു ദിവസത്തിൻ്റെ തുടക്കം. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഞാൻ കത്തിച്ച് വെച്ച വിളക്കിന് മുമ്പിലിരുന്ന് ഞാൻ പ്രാർത്ഥിക്കും. ഈ ഒരു തുടക്കം കുറിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ജീവിതം തുടങ്ങുന്നത്. എല്ലാവരും അങ്ങനെ ആവുമ്പോൾ ദൈവത്തിൻ്റെ ഒരു കൃപ നമ്മളിലേക്ക് ഉണ്ടാവുമെന്ന് നമുക്ക് വിശ്വസിക്കാം. വിശ്വാസമാണ് എപ്പോഴും രക്ഷയെന്ന് നമ്മൾ വിശ്വസിക്കണം. നന്ദി, നമസ്കാരം.